കുടിവെള്ളമില്ലാത്തതിൽ പ്രതിഷേധിച്ച് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വടക്കേക്കര ഗ്രാമപഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളായ മാല്യങ്കര, ചെട്ടിക്കാട്, കൊട്ടുവള്ളിക്കാട് ഭാഗങ്ങളിലാണ് എട്ട് ദിവസങ്ങളായി കുടിവെള്ളം മുടങ്ങിയത്. വടക്കേക്കര പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളായ മാല്യങ്കര, ചെട്ടിക്കാട്, കൊട്ടുവള്ളിക്കാട് പ്രദേശത്ത് കഴിഞ്ഞ എട്ട് ദിവസത്തോളം കുടിവെള്ളം മുടങ്ങിയതിനെ തുടർന്ന് ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പറവൂർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. വടക്കേക്കര പഞ്ചായത്ത് president Rashmi Anilkumar, block vice president K S Saneesh, മെമ്പർമാരായ P M Antony, T B Binoy, P G Jiljo, Congress Vadakkekara മണ്ഡലം president M D Madhulal, C P M local secretary P D Rajeev, ഗ്രാമീണ കാർഷിക വികസന bank president A D Dileep Kumar തുടങ്ങി വിവിധ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരും ജനപ്രതിനിധികളും നേതൃത്വം നൽകി. പറവൂർ water authority executive engineer Mary ഷീജയും മുനമ്പംകവല water authority A E P P ജയയും ഓവർസിയർമാരായ സുനീഷ് കുമാർ, ജസ്ന A M എന്നിവർ ചേർന്ന് നടത്തിയ ചർച്ചയിലെ ഉറപ്പുകളുടെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിച്ചു. ഒരു ദിവസത്തിനുള്ളിൽ ഈ പ്രദേശങ്ങളിൽ ശുദ്ധജലം എത്താതിരുന്നാൽ തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സംയുക്ത സമരസമിതിക്ക് വേണ്ടി വാർഡംഗം പി എം ആന്റണി അറിയിച്ചു.